തുറക്കുക. കുറച്ച് നല്ലെണ്ണ വാർന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങട്ടെ നമ്മൾ. വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും ഇഞ്ചി എണ്ണയിലിട്ട്,
വറുത്ത് കോരുക.
കാന്താരി കുറച്ച്,
ഒരു മിനിറ്റ് മാത്രം തോന്നുള്ളൂ.
എല്ലാം പാടെ കൂടി ഒന്ന് മിക്സാക്കുക. കുറച്ച് കരിവേപ്പിൻ്റെ ഇല നല്ലോണം ഇങ്ങനെ മുരിയട്ടെ കേട്ടോ. ഇത് നല്ലോണം മുരിഞ്ഞ് വറുത്തിട്ട് നമുക്ക് നല്ല കോരി എടുത്തിട്ട് വേണം മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതക്കാൻ. അപ്പം അച്ചാർക്ക് ചേർക്കാനുള്ളൊരു പരുവാകും. എല്ലാം കോരി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരക്കാം. മിക്സിയിലിട്ട് അരച്ച് പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടങ്ങാം. അടുത്ത് നമ്മൾ ചാമ്പക്ക എണ്ണ വാർന്നിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കരിവേപ്പിൻ്റെ ഇല എല്ലാം പാടെ ഇട്ട് മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അരച്ചതും കുറച്ചിടാം. ഇനി എല്ലാം പാടെ കൂട്ടിയിട്ടൊന്ന് മിക്സാക്കുക. കുറച്ച് കായം, കുറച്ച് മുളക് പൊടി, അച്ചാർ പൗഡർ,
ഇല്ലല്ലോ.
ഉപ്പ്, എല്ലാം പാടെ മിക്സിങ്. ചാമ്പക്ക
ഫുള്ള്. ഞങ്ങൾക്ക് വേണം.
സുർക്ക വാർന്നിട്ടുണ്ട്.
പഞ്ചസാര.
ചാമ്പക്ക നല്ലോണം മിക്സായിട്ടുണ്ട്.
ഉം.
സുർക്ക മീഡിയം പാർന്നിട്ടുള്ളൂ, ഫുള്ള് പാർന്നിട്ടില്ല കേട്ടോ.
ഉം.
അങ്ങനെ ചാമ്പക്ക അച്ചാർ റെഡി.